2016 മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം 5,60,000 കോടി രൂപയായിരുന്നു. ഇപ്പോഴത് 13,11,000 കോടി രൂപയായി ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് പ്രതിശീർഷ വരുമാനത്തിൽ കേരളത്തിൽ നല്ല വർധനവാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് 2016 1,48,000 രൂപയായിരുന്നു. ഇപ്പോഴത് 2,28,000 രൂപയാണ്. നമ്മുടെ കേരളത്തിൻ്റെ വ്യത്യസ്ത മേഖലകളെടുത്താൽ നമ്മുടെ ചെറുപ്പക്കാരും മറ്റും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന തൊഴിൽ ഒന്ന് IT മേഖലയിലാണ്. നമ്മുടെ IT മേഖല നേരത്തെ മുതൽ പ്രവർത്തന സജ്ജമാണ് കേരളത്തിൽ. ഇന്ത്യ രാജ്യത്ത് തന്നെ ആദ്യത്തെ IT park, techno park എന്ന പേരിൽ നമ്മളാണ്, കേരളമാണ് ആരംഭിക്കുന്നത്. പക്ഷേ നമ്മുടെ IT മേഖലയുടെ വളർച്ച പരിശോധിച്ചാൽ ഒരു വല്ലാത്തൊരു തറച്ചു നിൽപ്പ്, ഒരു സ്തംഭനം ഉണ്ടായിരുന്നു. അതിനാണിപ്പോൾ വലിയ തോതിൽ മാറ്റം വന്നിട്ടുള്ളത്. 2016 640 കമ്പനികളായിരുന്നു മൊത്തം IT പാർക്കുകളിലുണ്ടായത്. ഇപ്പോഴത് 1106 കമ്പനികളായി വർദ്ധിച്ചു. ഇവിടെ സർക്കാർ IT പാർക്കുകളിൽ 2016 78,068 പേരാണ് തൊഴിലെടുത്തിരുന്നത്. അതിലും വലിയ വർധനവായി 1,48,000-ലേക്ക് തൊഴിലെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കാനായി. നമ്മുടെ ഇവിടുന്ന് കയറ്റുമതി ചെയ്തിരുന്നത് IT കയറ്റുമതി, അത് 2016 34,123 കോടി രൂപയുടേതായിരുന്നു.
ഇപ്പോഴോ 90,000 കോടിയായി ഉയർത്താൻ കഴിഞ്ഞു. അപ്പോൾ വലിയ മാറ്റം IT രംഗത്തുണ്ടായിരിക്കുന്നു. ആ മാറ്റത്തിൻ്റെ തുടർച്ച കാണാൻ നമുക്ക് കഴിയുന്നു. അതാണ് പുതിയ IT പാർക്കുകൾ, അതാണ് നാഷണൽ ഹൈവേയുടെ ഭാഗമായി വരാൻ പോകുന്ന IT കോറിഡോറുകൾ. ഇപ്പോൾ നിലവിലുള്ള പാർക്കുകളിൽ കൂടുതൽ വികസനം വരാനും പോകുന്നു. ഇത് IT മേഖലയുടെ സ്ഥിതിയാണെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടപ്പ് രംഗം, സ്റ്റാർട്ടപ്പിൻ്റെ ഏറ്റവും സാധ്യതയുള്ള പ്രദേശമായി കേരളം മാറിയിരിക്കുകയാണ്. രാജ്യവും ലോകവും ശ്രദ്ധിക്കുന്ന ഒരിടമായി കേരളത്തിന് മാറാനായി. 2016 കേരളത്തിലുണ്ടായിരുന്ന സ്റ്റാർട്ടപ്പുകൾ 3000 ആയിരുന്നു. ഇപ്പോൾ 6300-ലേക്ക് അത് വർദ്ധിച്ചു കഴിഞ്ഞു. 5800 കോടി രൂപയുടെ നിക്ഷേപം, തൊഴിലവസരമാണെങ്കിൽ 60,000. സ്റ്റാർട്ടപ്പുകളെ പറ്റി എല്ലാവരും വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. നാം 2026 15,000 സ്റ്റാർട്ടപ്പുകളാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ 6300ആണ്. നല്ല വർധനവ് സ്റ്റാർട്ടപ്പ് മേഖലയിൽ വരുന്നതുകൊണ്ടാണ് 15,000 സ്റ്റാർട്ടപ്പുകളും 1 ലക്ഷം തൊഴിലവസരവും എന്ന ലക്ഷ്യത്തോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നത്. ഇത് ഒരു ഭാഗത്ത് സംഭവിക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് കേരളം തീർത്തും വേറിട്ട് നിൽക്കുകയാണ്. ഇപ്പം രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളമാണ് സ്ഥാപിച്ചത്.
രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളമാണ് സ്ഥാപിച്ചത്. ഈ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രഫീൻ ഇന്നൊവേഷൻ സെൻറ്റർ, കൊച്ചിയിലെ വാട്ടർ മെട്രോ, അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി, ഇതെല്ലാം ഈ 9 വർഷ കാലയളവിൽ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആയുർവേദ രംഗത്ത് ഒരു ഇന്റർനാഷണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാൻ നേരത്തെ ലക്ഷ്യമിട്ടതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം ഇന്നത്തെ കാലത്ത് ആവശ്യമായ genome data centre, medical technology consortium, ഇവയെല്ലാം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ നല്ല നിലക്ക് നീങ്ങുകയാണ്.